ഇവരെ എവിടെ ഇവരെ ദിലീപിന്റെ ഫോട്ടോ, ദിലീപ് കാവ്യ അവന് പറയുന്നത് ദിലീപാണ് ഏറ്റവും നടൻ. ആഹ് അവൻ രണ്ടായിരം കഴിഞ്ഞ് ജനിച്ചു കൂട്ടിയുണ്ട്. അവൻ ജനിച്ചു വളർന്ന് കണ്ടത് ദിലീപിനെ കണ്ടാ അവൻ ജനിച്ചു വളർന്നു. അതുകൊണ്ട് ദിലീപ് വലിയ ആളാണ്. ദിലീപിനെക്കാളും വലിയ നടനാണ് മമ്മൂട്ടി പോടാറില്ല. അവൻ എല്ലാ ഇന്റർവ്യൂവിലും പറയും ദിലീപ് ഏട്ടനാണ് ഏറ്റവും വലിയ ആളാണ്. ദിലീപ് ഏട്ടൻ ഒരു വലിയ ആളുമല്ല, ദിലീപ് ഏട്ടൻ ആവറേജ് ആക്ടറാണ്. അവൻ ജനിച്ചു വളർന്ന് കണ്ടത് ദിലീപ് ഏട്ടന്റെ പടങ്ങളാണ്. അതുകൊണ്ട് അവൻ ദിലീപ് ഏട്ടൻ മുക്കി വെക്കും. വെറുതെ ഇവരല്ലേ എന്ത് റിവ്യൂ ഇവരെ കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ എല്ലാ പടത്തിനും പോസിറ്റീവ് റിവ്യൂ, ആ റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും പറയാനുണ്ട്. കിംബോയ് ഒരുത്തൻ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ മൂത്രമാണ്. മീഡിയക്കാർ അത് പുറകെ നടക്കുകയാണ്. മൂത്രമാണ്, എന്തൊക്കെ പേരിടുന്നത്. ഞാനല്ല പറഞ്ഞ അന്ന് ആരാധിക വന്ന് ഹൃദയത്തിലാണ് പറഞ്ഞത്, നാച്ചുറലായിട്ട് പറഞ്ഞത്, വൈറലാൻ വേണ്ടിയല്ല. ഇവരെല്ലാം വെറുതെ വൈറലാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്ന് വെറുതെ ഒച്ചയും ബഹളം ഉണ്ടാക്കുകയാണ്. പ്ലാൻ ചെയ്ത് വന്നിട്ട് വൈറലാൻ വേണ്ടി ഒച്ചയും ബഹളം ഉണ്ടാക്കുക. ഞാനന്ന് ആദ്യമായിട്ട് വൈറലായാലും ഞാനാ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞാണ് ലാലേട്ടനെ ആരാധിക്കാം, ഇതേപോലെ മനഃപൂർവ്വം ചെയ്തല്ല.
ഈ ഈ നിഖില.
വേറെ ഷോ ഓഫ്. ഇതെല്ലാം എന്തിനാ മീഡിയക്കാരെ എൻകറേജ് ചെയ്യുന്നത്? കുറച്ച് റീച്ച് കിട്ടാനും കുറച്ച് പണം കിട്ടാൻ വേണ്ടി അവരുടെ പുറകെ നടക്കുകയാണ്. കുറച്ച് എത്തിക്സ് മീഡിയക്കാർക്ക് വേണ്ടേ? റീച്ചിന് പണി വേണ്ടി എന്തും ചെയ്യും. എന്തിനാ പുറകെ പോകുന്നത്? ഇവിടെ റിവ്യൂ എന്നാ നടക്കുന്നത്. വിനോദമായിട്ട് ക്രിമിനൽ പ്ലേസ് അല്ലേ, ക്രൈം നടക്കണം അവിടെ. എത്ര പേരെ തല്ലുന്നു അവിടെ, എവിടെ ആൾക്കാർ ജെന്യൂൻ റിവ്യൂ കൊടുക്കുന്നത്? ഇപ്പൊ അക്ഷയ് ജോഫി അല്ലെങ്കിൽ ആൾക്കാർ അവരിൽ ജെന്യൂൻ റിവ്യൂ കൊടുക്കുന്നവരാണ്. ഈവൻ ജയിലറാണ്, അവനും ജെന്യൂൻ റിവ്യൂ കൊടുക്കുന്ന ആളാണ്. അവരൊന്നും അവർ ഇവിടെ ഒന്നും മീഡിയ പോകും, മീഡിയ പോകുന്ന മൂത്രമാണെന്നും കിംബോയും കിംബോയ് എന്ത് റിവ്യൂ കൊടുക്കുന്നത്? അവരുടെ കൈയും കാലും വെച്ച് പോസ്റ്റ് അടിക്കണാണോ റിവ്യൂ? വെറുതെ വെറുതെ ഇത് ഈ ഓൺലൈൻ മീഡിയക്കാർക്കൊന്നും ഇവർക്കൊന്നും പ്രോപ്പറായിട്ട് ജേർണലിസ്റ്റും അറിയില്ല, ഒന്നും ഉണ്ടേ അറിയില്ല. ഈ മീഡിയ തട്ടിയായിട്ട് പോകാൻ പറ്റില്ല. അവർ ക്രൈം നടക്കുന്ന സ്ഥലമാണ്. എത്ര അടി ഇടി നടക്കുന്ന അവിടെ. ഇവരെ എവിടെ വെറുതെ അവൻ്റെ അപ്പ അവൻ്റെ അമ്മയുടെ ജോലി പോയി, എന്തൊക്കെ അവന് കല്യാണം നടക്കും ഇനി വെറുതെ ജീവിതം കളയുകയാണ്. എത്ര ഇരുപത്തിമൂന്ന് ഇരുപത്തി കുറെ നാളെ പറയണ ഇരുപത്തിമൂന്ന് വയസ്സാ വന്നപ്പോൾ ഇരുപത്തിമൂന്ന്, ഇപ്പോഴും ഇരുപത്തിമൂന്ന്, ഇനിയും എപ്പോഴും ഇരുപത്തിമൂന്ന് പറയണം. എത്ര വയസ്സുണ്ടെന്ന് അറിയില്ല. വെറുതെ ജീവിതം കളയുകയാണ്. എത്ര പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവില്ല.